എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് ആയിരത്തി നാനൂറ് വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's cultural കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
Sayyid Muhammad Ali Shihab Thangal റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മകളാണ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകളാണ്. വളരെ കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംശയത്തിനിടയില്ലാത്ത വിധം വളരെ കൃത്യമായി പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ. ലാ തംനഉ നിങ്ങൾ തടയരുത്, ഇമാ അല്ലാഹി അള്ളാഹുവിന്റെ അടിമകളായ സ്ത്രീകളെ, മസാജിദല്ലാ അള്ളാഹുവിന്റെ മസ്ജിദുകളിൽ പള്ളികളിൽ പോകുന്നതിൽ നമസ്കാരത്തിന് പോകുന്നതിൽ നിന്ന് നിങ്ങൾ തടയരുത്. ഇത് ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്തതാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന്. ഈ ഹദീസ് കേൾക്കുമ്പോൾ സമസ്തയിലെ ചില പണ്ഡിതന്മാർ പറയും, വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് അവരുടെ വീടുകളാണ് നമസ്കാരത്തിന് ഏറ്റവും ഉത്തമം. ഖൈറുൽ ലഹുന്ന, അവർക്ക് ഖൈറാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പള്ളികളെക്കാളും വീടാണ് ഉത്തമം, പള്ളികളിൽ പോകാൻ പാടില്ല. ഇതാണ് അവരുടെ ന്യായം. ഈ ന്യായത്തിന് നമുക്കുള്ള മറുപടി ഇതാണ്. ഇമാം മുസ്ലിം തന്നെ അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ മറ്റൊരു ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഹദീസ് എഴുന്നൂറ്റി എൺപത്തി ഒന്നാം നമ്പർ ഹദീസായിട്ടാണ് ഇതിലുള്ളത്. സെയ്ദ് ബിൻ സാബിത്തിൽ നിന്നാണ് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ഹദീസ് ഇങ്ങനെയാണ്: ഫഅലൈക്കും ബിസ്വലാത്തി ഫി ബുയൂത്തിക്കും, നിങ്ങൾ വീടുകളിൽ വെച്ച് നമസ്കരിക്കണം. ഫഇന്ന ഖൈറ സ്വലാത്തിൽ മർഇ ഫി ബൈത്തിഹി, കാരണം പുരുഷൻ നിർവഹിക്കുന്ന നമസ്കാരങ്ങളിൽ ഉത്തമമായത് വീടുകളിൽ വെച്ച് നിർവഹിക്കുന്ന നമസ്കാരമാണ്. ഇല്ല സ്വലാത്തൽ മക്തൂബ, ഫർള് നമസ്കാരങ്ങൾ ഒഴികെ. അപ്പോ ഈ ഹദീസ് പ്രകാരം ഫർള് നമസ്കാരങ്ങൾ ഒഴികെയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ എവിടെയാണ് ഖൈറ്, എവിടെയാണ് ഉത്തമം? വീടുകളിൽ വെച്ച് പുരുഷൻ നിർവഹിക്കുന്നതാണ് ഖൈറ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരാൾ സുന്നത്ത് നമസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിച്ചാൽ അത് ഹറാമോ കറാഹത്തോ കുറ്റകരമോ ആകുമോ? ഉദാഹരണം, ഫർള് നമസ്കാരമായ ളുഹറിന് ശേഷം ഒരാൾ രണ്ടറക്കാത്ത് സുന്നത്ത് പള്ളിയിൽ നിന്ന് തന്നെ നിസ്കരിച്ചു. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ നിസ്കരിക്കുന്നത്. അത് കറാഹത്തോ ഹറാമാവുമോ? അതുകൊണ്ട് പ്രതിഫലം ലഭിക്കാതിരിക്കുമോ? ഇല്ല. എന്നാൽ എവിടെയാണ് ഖൈർ ഉത്തമം? വീടുകളിൽ വെച്ച് നിർവഹിക്കുന്നത്. ഇതുപോലെ സ്ത്രീകൾക്ക് അവരുടെ വീടാണ് ഉത്തമം എന്ന് പറയുമ്പോൾ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നത് കുറ്റകരമോ ഹറാമോ കറാഹത്തോ ആകുമോ? ഒരിക്കലും ആവുകയില്ല.